ഞാനിവിടെ രണ്ട് പൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈൽ ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഗൈസ്, നിങ്ങൾ ഫസ്റ്റ് പൈലായിട്ടുള്ള രുദ്രാക്ഷമാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെ CURRENT FEELINGS എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കാർഡ്സ് എടുക്കാം. വാവ്, the sun. വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ relationship ഏറെക്കുറെ കുറച്ച് ഇമ്മച്ചുവർ ആയിരിക്കാം. നിങ്ങളുടെ relationship എവിടെ എത്തിയാലും ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ചിരിക്കുന്നതാണ് സന്തോഷം. അല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ കോൺസിക്വൻസ് ഒന്നും ആലോചിക്കാതെ സന്തോഷമായി പാറി പറന്ന് നടക്കാനാണ് നിങ്ങളുടെ പാർട്ട്ണറുടെ ഇഷ്ടം. നിങ്ങളുടെ കൂടെയുള്ള കമ്പനി വളരെ നല്ലതാണ് എന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത് ഏറെക്കുറെ പാർട്ട്ണറിന്റെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ മറന്ന് ഇപ്പോൾ നിങ്ങളുടെ ചിന്തയിലേക്ക് ലയിച്ചു വന്നിരിക്കുകയാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളെ എന്താണ് ഒരു നിങ്ങളുടെ ഈ ഒരു relationship എന്ന് പറയുന്നത് ടു that extent ഒരു മാരേജിലേക്ക് എത്തിക്കണമെന്ന്. വാവ്, ഞാനത് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് നമുക്കൊരു മാരേജ് കാർഡ് പോപ്പപ്പ് ചെയ്തു. അതായത് ഈ ഒരു പേഴ്സൺ വേറെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇപ്പൊ നിങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം കഴിക്കണം എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് പറയേണ്ട ആവശ്യമില്ല, നമുക്കൊരു മാരേജ് കാർഡാണ് വന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ CURRENT FEELINGSൽ നിങ്ങളെ കുറിച്ച് വളരെയധികം പോസിറ്റിവിറ്റിയാണ് ഇപ്പൊ കാണാൻ പറ്റുന്നത്. എനിക്കറിയില്ല, കുറെ കാലമായിട്ട് നെഗറ്റിവിറ്റി ആയിട്ടുള്ളൊരു റീഡിങ്, സന്തോഷം സങ്കടം സന്തോഷം സങ്കടം അങ്ങനെ ഇൻ ആൻഡ് ഔട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷെ ഇന്നെന്തോ വളരെ പ്ലസന്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള റീഡിംഗ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. യെസ്, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ relationshipൽ ഒരു നല്ലൊരു സ്റ്റെബിലിറ്റി ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. ഒത്തിരി പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു relationship നല്ല രീതിയിൽ കെട്ടിപ്പടുക്കണമെങ്കിൽ അതിന് സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട് എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. സാമ്പത്തികമായിട്ട് വളരാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെബിലിറ്റി ഈ പേഴ്സണ് അച്ചീവ് ചെയ്യണം. അതിനുശേഷം നിങ്ങളെ വിവാഹം കഴിക്കണമെങ്കിൽ ഈ ഒരു സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യണം. അതിന് ഞാൻ പൈസ കളക്ട് ചെയ്തേ പറ്റൂ. നിങ്ങളെ കിട്ടണമെങ്കിൽ പൈസ എന്നത് മുഖ്യമാണ്, അല്ലെങ്കിൽ മണി എന്നത് മുഖ്യമാണ് എന്ന ആ ഒരു യാഥാർത്ഥ്യം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിരിക്കുന്നു. ആൻഡ് ഈ ഒരു പൈസയൊക്കെ സെറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ അടുത്തേക്ക് ഓടിച്ചാടി വരാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് എനിക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സിൽ നിന്ന് കാണാൻ പറ്റുന്നത്.
And some kind of message നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എനിക്കറിയാം നിങ്ങളുടെ ചുറ്റും ഒത്തിരി ഇൻഡിഫറൻസസ് ഉണ്ട്, ഒത്തിരി തേർഡ് പാർട്ടീസ് ഉണ്ടായിരിക്കാം. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ relationship ഇഷ്ടമല്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഭാവിയിൽ നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾസ് എടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു പേഴ്സൺ സെറ്റിൽ ആകട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ന തീരുമാനമായിരിക്കാം ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങളുടെ അടുത്തും ഈ ഒരു പേഴ്സണും ഒത്തിരി ഇൻഡിഫറൻസസുകൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോറി, കാർഡ്സ് താഴെ വീണു. Angels please guide us. ഒത്തിരി കാർഡ്സ് ഉള്ളതുകൊണ്ടാട്ടോ എടുക്കാത്തത്. പക്ഷെ ഭയങ്കര ശക്തമായിട്ടുള്ള ഭയങ്കര സോഫ്റ്റ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലെത്തും. പക്ഷേ ചെറിയ അപ്സ് ആൻഡ് ഡൗൺസ് നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. കാരണം ഒരു സംഭവം താഴ്ന്നാൽ മാത്രമാണ് വേറൊരു കാര്യത്തിന് അപ്ലിഫ്റ്റ് ഉണ്ടാവുക, അല്ലെ? അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻഡ് ആകേണ്ടി വരും. അതായത് എല്ലാ കാര്യവും നിങ്ങൾക്ക് വേണം, എല്ലാ രീതിയിലും ഈ പേഴ്സണെ കിട്ടണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും വേണം, സൊസൈറ്റിയിലെ വിലയും വേണം, പേഴ്സണേയും വേണം, അതുപോലെ അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പം പോസിബിൾ ആവൂല. പക്ഷെ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷെ പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു പേഴ്സൺ സെൽഫ് പ്രിപ്പയർഡ് ആണ് ആകുന്നത്. അതുപോലെ തന്നെ wheel of fortune, that means നിങ്ങൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതനുസരിച്ച് നിങ്ങളുടെ ലക്ക് കറങ്ങി വരും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു relationship സാധ്യമല്ല, ഇതിൽ ഒത്തിരി തടസ്സങ്ങളുണ്ട് എന്നാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ വെറുതെ നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു relationship കിട്ടും. ഇത് നമുക്ക് കേപ്പബിൾ ആക്കാൻ പറ്റും, ഒരുമിച്ച് നിന്നാൽ നമുക്ക് എന്തും പിടിക്കാം എന്ന രീതിയിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ വളരെ മനോഹരമായ ഒരു വെഡിങ്ങിൽ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ആലോചിക്കുക, എല്ലാ കാര്യങ്ങളും വേണം, ഇൻഡിഫറൻസുകളെല്ലാം മറന്ന് നിങ്ങൾക്ക് വിവാഹം കഴിക്കണം എന്ന ഇൻട്രസ്റ്റ് ആണ് നിങ്ങളിലുള്ളതെങ്കിൽ അത് പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ജേർണിയിൽ നഷ്ടപ്പെടും, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും ചെറിയ വെട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന അതേ കംഫർട്ട് സോൺ മുന്നോട്ടും ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ ഈ ഒരു പ്രണയം നിങ്ങളോടുടനീളം കാണും. അതുകൊണ്ട് ശ്രമിക്കുക, ട്രൈ ചെയ്യുക. പകുതി ദൂരം വെച്ച് എനിക്കിതൊന്നും പറ്റില്ല, ഇത് സാധിക്കില്ല, ഇവരൊരിക്കലും സമ്മതിക്കില്ല എന്ന് നിങ്ങൾ വിട്ടുകളയാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടമുണ്ടാവുക. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് കിട്ടണമെങ്കിൽ നമ്മൾ അതിന് ഫൈറ്റ് തന്നെ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഡിവോഴ്സ്ഡ് ആകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്, ഡിവോഴ്സ് ആകണമെന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു CURRENT FEELINGS നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് ഡിവോഴ്സ് തരാൻ താല്പര്യമുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരു ബ്യൂട്ടിഫുൾ ലൈഫ് പോസിബിൾ ആണ് എന്ന സത്യം മനസ്സിലാക്കുക. എടുത്ത് ചാടി സ്റ്റെപ്പുകൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്. സിംഗിൾസ് ആണ് എങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ഇങ്ങനെയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ റെസ്പോൺസിബിലിറ്റിയിലാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാണ്. നിങ്ങളുടെ അടുത്തേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ലോട്ട് ഓഫ് ഇൻഡിഫറൻസസ് അവരുടെ മനസ്സിലുണ്ട് റിലേഷൻഷിപ്പിനെ കുറിച്ച്. അതൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് മാറിക്കഴിയുമ്പോഴത്തേക്ക് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇപ്പോൾ അവർ വളരെ ചൈൽഡിഷ് ആയിട്ട് സ്വന്തം ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു എനർജിയിലാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. മേ ബി അവർക്കൊരു പാസ്റ്റ് relationship ഉണ്ടായിരിക്കാം. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് the end, ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ, വീൽ ഓഫ് ഫോർച്യൂൺ, പുതിയൊരു ട്രാൻസ്ഫോർമേഷനിലായിട്ട് മാറി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കുറച്ചും കൂടി സമയമെടുക്കും എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. Some kind of messages coming towards you. നിങ്ങളുടെ അടുത്തേക്ക് മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും വരില്ല എന്ന പ്രതീക്ഷയാണെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നതാണ് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഹേ ഗായ്സ്, നിങ്ങൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ ക്യൂട്ട് അമത്തിസ്റ്റ് സ്റ്റോൺ അല്ലെങ്കിൽ പെൻഡൻ ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, Queen of Swords, the Star. Maybe നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. പക്ഷെ ആ സ്വപ്നത്തിനെ സങ്കടമാക്കി മാറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു സ്വപ്നം പോസിബിൾ ആക്കാതെ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അകത്തൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ തന്നെയാണ് സ്ട്രിക്ട്ലി love ചെയ്യുന്നത്. മേ ബി നിങ്ങൾ സോൾമേറ്റ്സോ ട്വിൻ ഫ്ലെയിമോ ആകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. സോൾമേറ്റ് മസ്റ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളുമായി സോൾമേറ്റ്സ് ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ ഓൾവേസ് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പാർട്ട്ണർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. പക്ഷെ നിങ്ങളുടെ relationship തൽക്കാലം ഇച്ചിരി ഒരു സ്ട്രഗിളിലാണ് കിടക്കുന്നത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് ആണ്. മേ ബി അതൊരു ഫീമെയിൽ പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഡിവോഴ്സിന്റെ വക്കിലായിരിക്കാം നിൽക്കുന്നത്. അതിന്റെ റീസൺ ചിലപ്പോൾ ഒരു ഫീമെയിൽ പേഴ്സൺ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്തുനിന്ന് വിട്ടു പിരിയണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
അവര് ഒരു ഡയറക്ഷൻ കറക്റ്റ് അല്ലാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ജഗളിംഗ് സിറ്റുവേഷനിലാണ്. എങ്ങോട്ടാണ് പോകേണ്ടത്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന ഉറച്ച നിലപാട് അവരിൽ ഇല്ലാത്തതുപോലെയാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്കൊരായിരം പ്രോമിസസ് അവർ തന്നിട്ടുണ്ട്. ഒത്തിരി സ്വപ്നങ്ങൾ നിങ്ങളെ കാണാൻ ഈ വ്യക്തി പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അതൊക്കെ നിറവേറണം അല്ലെങ്കിൽ നിറവേറ്റണം എന്ന ആഗ്രഹമുണ്ട്. തന്റെ ഇമോഷൻസിനെ കൂട്ടിക്കുഴച്ച് ഒരു ബേർഡന്റെ സിറ്റുവേഷനിലാക്കുന്നതാണ് ഈ പുള്ളി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തനിക്ക് നോളജ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് തനിക്ക് റിമൂവ് ആകാൻ പറ്റുമെന്ന ശേഷി ഈ പേഴ്സൺ ഉണ്ട്. പക്ഷെ ഈ പേഴ്സൺ മനസ്സിലാകുന്നില്ല. വെറുതെ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുകയാണ് എന്നതാണ് മനസ്സിലാവുന്നത്. പക്ഷെ ഈ പേഴ്സണ് എല്ലാം സാധ്യമാണ്. നല്ല കഴിവുമുള്ള ഒരാളാണ്. പോസിറ്റീവ്ലി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ചില കാര്യത്തിൽ കുറച്ച് ഓപ്പർച്യൂണിസ്റ്റിക് ആണ്. കാരണം അക്കരെ പച്ച തേടുന്ന ഒരു സ്വഭാവമുണ്ടോ എന്നെനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അപ്പുറത്തേതാണ് നല്ലതെന്ന് തോന്നും, അപ്പുറത്ത് പോയി മാരകമായ ഒരു അടി കിട്ടിയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെ ഒരു ഇൻ ആൻഡ് ഔട്ട് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ കാണുന്നത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ relationship ഇൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവരും നിങ്ങളുമായിട്ടുള്ള ഇമോഷൻസ് ഈ പേഴ്സൺ എപ്പോഴും കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെക്കാൾ കുറച്ചും കൂടി സെൻസിറ്റീവ് ആയിട്ട് ഈ പേഴ്സൺ എടുക്കുന്നത് ആ ഒരു തേർഡ് പാർട്ടിയെ ആയിരിക്കാം. പക്ഷേ ആത്മാർത്ഥമായി സ്നേഹം ആരോടാണെന്ന് ചോദിച്ചാൽ നിങ്ങളോടാണ് ആ പേഴ്സൺ ഒത്തിരി താല്പര്യമുള്ളത്. നിങ്ങളെയാണ് ആ പേഴ്സൺ ഒത്തിരി സ്വപ്നം കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ വന്നപ്പോ തൊട്ടാണ് ഈ പേഴ്സൺ തന്റെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയത്. ഓക്കെ, പക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി പ്രത്യേകിച്ച് തന്റെ ലൈഫിൽ യാതൊരു സ്വപ്നവും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ തന്നെ സ്ട്രഗിളിംഗ് സിറ്റുവേഷനിൽ കൊണ്ട് ഇടുന്നതേ ഉള്ളൂ. പക്ഷെ ഈ ഒരു പേഴ്സൺ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ അക്കരെ പച്ച, അതായത് താൽക്കാലികമായി കിട്ടുന്ന ആ ഒരു സുഖത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ ലൈഫിൽ ഒരു കാർമിക് സിറ്റുവേഷൻ ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ടും ഈ ഒരു പുള്ളിക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് മനസ്സിലാകുന്നില്ല. ഈ രണ്ട് ഇമോഷനെയും കൂട്ടിക്കുഴച്ചുകൊണ്ട് സത്യത്തിൽ ആരെയാണ് തനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു ഇൻസെക്യൂരിറ്റിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പോ സ്വന്തമായി ഒരു ഡെസിഷൻ എടുക്കാൻ ഈ പേഴ്സൺ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എപ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള നിലപാട് വേണം. ഓക്കെ, ഈ നിലപാടില്ലെങ്കിൽ മറ്റൊരാളുടെ നിലപാടിൽ കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ സ്വന്തമായിട്ട് തന്റെ നിലപാട് ഈ പേഴ്സൺ എടുക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളെ തന്നെയാണ് വേണ്ടത് എന്നതാണ് വാസ്തവം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വേറൊരു എനർജിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വേറെ മറ്റാൾക്കാരുടെ പ്രഭാവത്തിൽ ഈ പേഴ്സൺ വീഴുന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വീണ്ടും ഈ ഒരു പേഴ്സൺ സ്ട്രഗിളിങ് സിറ്റുവേഷനിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് വീണ്ടും തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്റ്റഡ് ആകാനുള്ള മാനിഫെസ്റ്റേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എനർജി ഇംബാലൻസ് വരുമ്പോൾ പേഴ്സൺ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുകയാണ്. ഓപ്പർച്യൂണിസ്റ്റിക് ആയിട്ടുള്ളൊരു പാർട്ട്ണറാണ് നിങ്ങളുടേത്. കാരണം അയാളുടെ മനസ്സ് ഓൾവേസ് ഡിസ്ട്രാക്റ്റഡ് ആണ്. ഇതെടുക്കുമ്പോൾ പറയാം അത് വേണം, അതെടുക്കുമ്പോൾ പറയാം ഇത് വേണം, എന്നാൽ സ്വന്തമായിട്ടൊരു തീരുമാനമുണ്ടോ? അതുമില്ല. അങ്ങനെ ഒരു കൈൻഡ് ഓഫ് രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോ സിംഗിൾ ഡിവോഴ്സ് ആണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പേഴ്സണ് നിങ്ങളെ വേണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് നിങ്ങളുടെ ഡിവോഴ്സ് പാറ്റേണിൽ തേർഡ് പാർട്ടി ഉണ്ട്. ഒരിക്കൽ കൂടി നിങ്ങളുടെ ഡിവോഴ്സ് വേണോ ഇല്ലയോ എന്ന് ചിന്തിച്ച് നോക്കുക. കാരണം നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയി ഒരു പേഴ്സണിന്റെ ലൈഫിൽ നിന്ന് പോയാൽ ആകെ മൊത്തം ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലായിരിക്കും നിൽക്കുക. കാരണം ഈ പേഴ്സണിന്റെ ലൈഫിൽ വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു കാർമിക് റിലേഷൻ ആകാനാണ് സാധ്യത. സോ അത് ഈ പേഴ്സണെ മേ ബി ടോട്ടലി ഡിസ്ട്രോയ് ചെയ്യും. നിങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ പച്ച പിടിച്ച് പിടിച്ച് പോകുന്നതെന്നാണ് സത്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങളുടെ കേസിൽ നിങ്ങൾ സോൾമേറ്റ്സിനെ അട്രാക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഒത്തിരി സ്വപ്നങ്ങളാണ് മനസ്സിലുള്ളത്. ഈ ഒരു പേഴ്സന്റെ മനസ്സിലും ഒത്തിരി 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 സ്വപ്നങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ എനിക്ക് നല്ലൊരു കരിയർ വേണം. കരിയർ വച്ചതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വന്നാലാണ് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോവുക എന്നാണ് ഈ പേഴ്സണ് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ലിറ്റിൽ ബിറ്റ് ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ പാർട്ട്ണറിന്റെ മദറോ സിസ്റ്റർ ഇൻ ലോയോ സിസ്റ്ററോ ആകാം. കാരണം ഒരു ലേഡി എനർജിയാണ് ഇതിനകത്ത് തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നത്. അപ്പോൾ സിംഗിൾസിന് ചിലപ്പോ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം. മേ ബി നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് അവർ സംസാരിക്കാത്തതിന്റെ റീസൺ അവർക്ക് ഏതെങ്കിലും ഒരു കൈൻഡ് ഓഫ് ഫെമിനിൻ തേർഡ് പാർട്ടിയെ ഭയമുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മേ ബി തേർഡ് പാർട്ടി ഫാദറുമാകാം. കാരണം നമുക്ക് ഓവറോൾ എനർജി ഇവർ മാറി നിൽക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒന്നുകിൽ അവരുടെ ഡിസിഷൻ മേക്കിംഗ് വളരെ പുവറാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നല്ലൊരു ഡിസിഷനുള്ള മെസ്കുലിൻ എനർജി അവരുടെ കയ്യിലില്ല, അല്ലെങ്കിൽ അവർ ഏതോ ഒരു മെസ്കുലിനോ അല്ലെങ്കിൽ ഏതോ ഒരു ഫെമിനിൻ എനർജിയോ കണ്ടോ, രണ്ട് കാർഡ്സ് ഉണ്ടോ, ഫെമിനിൻ എനർജിയോ അവർ പേടിക്കുന്നുണ്ട്. പക്ഷെ ബൈ the by നിങ്ങളുടെ സോൾമേറ്റ്സ് ആണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. നിങ്ങളുടെ പകുതിയെ നിങ്ങൾ ഉറപ്പായിട്ടും മീറ്റ് ചെയ്യുമെന്നതാണ് കാണുന്നത്. പക്ഷെ ഇപ്പൊ പ്രിപ്പയർഡ് അല്ല, ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ സോൾമേറ്റ് അട്രാക്ഷന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക എന്നതാണ് യൂണിവേഴ്സ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ടും സപ്പോർട്ട് ചെയ്യുക. വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ പാർട്ട്ണർ മേ ബി ചിലപ്പോൾ ഒരു ഗുരു ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഹീലർ ആയിരിക്കാം, ഇല്ലെങ്കിൽ സം കൈൻഡ് ഓഫ് ടീച്ചറോ കോച്ചോ യോഗ മാസ്റ്ററോ ഒക്കെ ആയിരിക്കാം. അങ്ങനത്തെ ഒരു പ്രൊഫഷനിൽ ഒന്നുകിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ വൈബ്രേഷൻ ആ ഒരു രീതിയിലാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് ആയിരിക്കാം. എന്തായാലും ഹീലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു രീതിയിലുള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒത്തിരി നോളജ് ഉള്ള ആളുമായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. Okay, thank you so much. നിങ്ങളെ ഒരു റീഡിംഗ് കണ്ടതിന്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെങ്കിൽ ഷുവറായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ. മാനിഫെസ്റ്റേഷൻസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും അമറ്റിസ്റ്റ് സ്റ്റോൺ നമ്മളെ ഒത്തിരി സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങളുടെ ചെറിയ റീഡിംഗ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ ആയിട്ടാണ് നമുക്ക്. ബൈ ബൈ.